നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അസിസ്റ്റഡ് ഡൈയിങ് നിയമം കൊണ്ടുവരുവാനുള്ള ബില്ലിൽ 900-ലധികം ഭേദഗതി നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് ലോക്സഭാ അംഗങ്ങൾ. ഇന്ന് നടക്കുന്ന ചർച്ചയ്ക്ക് മുന്നോടിയായാണ് 942 ഭേദഗതി നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. മുമ്പെങ്ങും കാണാത്ത ഉയർന്ന സംഖ്യയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടപ്പോൾ ബില്ലിനെ എതിർക്കുന്നവർ സുരക്ഷ ഉറപ്പാക്കുവാൻ വൻ മാറ്റങ്ങൾ നിർബന്ധമാണെന്ന് വ്യക്തമാക്കി. ഇത്ര വലിയ ഭേദഗതികളുടെ പശ്ചാത്തലത്തിൽ ബില്ലിനെ പിന്തുണയ്ക്കുന്ന 65 എംപിമാർ ഇത് നിയമം വൈകിപ്പിക്കലിന്റെ തന്ത്രങ്ങളാണെന്ന് വിമർശിച്ചു. ബില്ലിന്റെ പുരോഗതി തടസ്സപ്പെടുത്തരുതെന്ന് പിന്തുണയ്ക്കുന്ന എംപിമാർ ആവശ്യപ്പെട്ടു. ടെർമിനലി ഇൽ അഡൽട്സ് അഥവാ എൻഡ് ഓഫ് ലൈഫ് ബിൽ ജൂണിൽ കോമൺ സഭയും സെപ്റ്റംബറിൽ ലോക്സഭയും പ്രാരംഭഘട്ട അംഗീകാരം നൽകിയിരുന്നു. ഇംഗ്ലണ്ടിലും വെയിൽസിലും പോലീസ് ആൻഡ് ക്രൈം കമ്മീഷണർമാരുടെ പദവി റദ്ദാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ഇതിലൂടെ 100 മില്യൺ പൗണ്ട് ലാഭിക്കാനാകുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. പരാജയപ്പെട്ട പരീക്ഷണമെന്നാണ് ഹോം സെക്രട്ടറി ഈ സംവിധാനത്തെ വിശേഷിപ്പിച്ചത്. 12 വർഷം മുമ്പ് പോലീസ് ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുവാൻ കൊണ്ടുവന്ന ഈ സംവിധാനത്തിൽ ഇപ്പോൾ 37 തെരഞ്ഞെടുക്കപ്പെട്ട കമ്മീഷണർമാരുണ്ട്. വാർഷിക ബജറ്റ് നിശ്ചയിക്കൽ, ചീഫ് കോൺസ്റ്റബിളിനെ നിയമിക്കൽ, പോലീസിംഗ് പ്ലാൻ തയ്യാറാക്കൽ എന്നിവയാണ് അവരുടെ പ്രധാന ചുമതലകൾ. 2028-ൽ കമ്മീഷണർമാരുടെ കാലാവധി അവസാനിക്കുമ്പോൾ അവരുടെ അധികാരങ്ങൾ തെരഞ്ഞെടുത്ത മേയർമാർക്കും കൌൺസിൽ നേതാക്കൾക്കും കൈമാറും. ഈ മാറ്റം മൂലം ഓരോ വർഷവും 20 മില്യൺ പൗണ്ട് അധികമായി മുൻനിര പോലീസ് സേവനങ്ങൾക്ക് മാറ്റിവെക്കാനാകുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. ഇത് 320 കോൺസ്റ്റബിളുകൾക്ക് തുല്യമായ നിയമത്തിനുള്ള ചെലവാണെന്ന് അവർ പറഞ്ഞു. PCC സംവിധാനത്തിന്റെ ചെലവും ഫലപ്രാപ്തിയും സംബന്ധിച്ച വിമർശനങ്ങൾ വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണ്. പൊതുജനങ്ങൾക്ക് PCCകളുടെ പങ്ക് വ്യക്തമായിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. 2026-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമെന്ന കിരീടം വീണ്ടും അണിഞ്ഞ് ലണ്ടൻ. റെസോണൻസ് കൺസൾട്ടൻസിയാണ് 2024-ലെ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമായി ലണ്ടനെ വീണ്ടും കിരീടമണിയിച്ചത്. 11 വർഷം തുടർച്ചയായി ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് London. New York, Paris, Tokyo, Dubai തുടങ്ങിയ മഹാനഗരങ്ങളെ പിന്തള്ളിയാണ് ലണ്ടൻ വീണ്ടും ഒന്നാം സ്ഥാനം കീഴടക്കുന്നത്. 34 വ്യത്യസ്ത ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് റെസൊണൻസ് കൺസൾട്ടൻസി നഗരങ്ങളെ വിലയിരുത്തിയത്. വിമാനത്താവള കണക്ടിവിറ്റി, സർവകലാശാല റാങ്കിംഗ് എന്നിവ മുതൽ തൊഴിലവസരങ്ങൾ, സാംസ്കാരിക ഓഫറുകൾ, സുരക്ഷ എന്നിവ വരെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ചുള്ള ആഗോള സ്ഥിതിവിവര കണക്കുകളും റെസിഡന്റ് സർവേകളിൽ നിന്നുള്ള ഉൾക്കാഴ്ചകളും അവരുടെ പഠനത്തിൽ ഉൾപ്പെടുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കുക. UKയിലും ഓസ്ട്രേലിയയിലും പദ്ധതികൾ നടപ്പിലാക്കുവാനൊരുങ്ങി Delhi Metro International Limited. Delhi Metro Rail കോർപ്പറേഷന്റെ വിദേശ പദ്ധതികളിൽ കൺസൾട്ടിംഗ് നടത്തുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള പുതിയ അനുബന്ധ സ്ഥാപനമാണ് ഡൽഹി മെട്രോ ഇന്റർനാഷണൽ ലിമിറ്റഡ്. UKയുടെയും ഓസ്ട്രേലിയയുടെയും കമ്പനി അന്താരാഷ്ട്ര ഇടപെടലുകൾ തേടുന്നുണ്ടെന്ന് DMRC വക്താവ് വ്യക്തമാക്കി. ഓസ്ട്രേലിയയ്ക്കും UKയ്ക്കും പുറമെ തെക്കുകിഴക്കൻ ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും ഏജൻസികളുമായും അധികാരികളുമായും പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനുള്ള സജീവ ചർച്ചകൾ നടക്കുകയാണെന്നും DMRC അധികൃതർ അറിയിച്ചു.
ക്ലോഡിയ കൊടുങ്കാറ്റിനെ തുടർന്ന് UKയിൽ ആംബർ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഇന്ന് ഇംഗ്ലണ്ടിലും വെയിൽസിലും കനത്ത മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ടാകും. ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതയും ഗതാഗത പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നും മെറ്റ് ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച സൌത്ത് വെയിൽസിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായ സാഹചര്യത്തിലാണ് പുതിയ മുന്നറിയിപ്പുകൾ. 150 മില്ലിമീറ്റർ വരെ ശക്തമായ മഴ പെയ്യുമെന്നാണ് അറിയിപ്പ്. വെള്ളിയാഴ്ച മുതൽ ശനിയാഴ്ച വൈകുന്നേരം വരെയാണ് യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സ്പാനിഷ് കാലാവസ്ഥാ ഏജൻസിയായ AEMET ആണ് കൊടുങ്കാറ്റിന് ക്ലോഡിയ എന്ന പേര് നൽകിയിട്ടുള്ളത്. സ്പെയിനിലും പോർച്ചുഗലിലുമായി ഇതിനോടകം തന്നെ കനത്ത മഴയും ശക്തമായ കാറ്റുമാണ് കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായിട്ടുള്ളത്. ബ്രിട്ടനിലെ ചീഫ് മെഡിക്കൽ ആൻഡ് സയന്റിഫിക് ഓഫീസറാകുവാൻ മലയാളി ഡോക്ടർ. മരുന്നുകളുടെയും ചികിത്സാ ഉപകരണങ്ങളുടെയും കാര്യക്ഷമതയും ഗുണനിലവാരവും ഉറപ്പാക്കുവാൻ ശാസ്ത്രവിഭാഗം രാജ്യത്ത് നിലവിൽ വരികയാണ്. പുതുവർഷത്തിൽ നിലവിൽ വരുന്ന ഈ വിഭാഗത്തിന്റെ ചുമതലയാണ് മലയാളിയായ ഡോക്ടർ ജേക്കബ് ജോർജ് വഹിക്കുവാൻ പോകുന്നത്. MHRA ആസ്ഥാനമായ ലണ്ടനിലും ഗവേഷണ കേന്ദ്രമായ ഹെർട്ട്ഫോർഡ്ഷയറിലും ആയിരിക്കും പ്രവർത്തനം. സ്കോട്ട്ലാൻഡിലെ ഡണ്ടി സർവകലാശാലയിലെ ഹൃദ്രോഗ വിദഗ്ധനാണ് അദ്ദേഹം. ഇടയാറന്മുള ആലക്കോട്ട് ജോർജ് ഉമ്മന്റെയും അയിരൂർ ചെറുക്കര സൂസിയുടെയും മകനാണ്. മലേഷ്യയിലായിരുന്നു ജനനം. ഷെഫീൽഡിലും ഡണ്ടിയിലുമായി മെഡിക്കൽ വിദ്യാഭ്യാസം ചെയ്ത ജോർജ് യുക്രൈനിൽ മെഡിക്കൽ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കുവാൻ പോയി പഠിപ്പിച്ചിട്ടുണ്ട്. ഈ സമർപ്പണത്തിന് രാജ്യത്തിന്റെ ബഹുമതി ഈയിടെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. UKയിൽ മലയാളി വീടിനുള്ളിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. 21 വർഷമായി സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ കുടുംബമായി താമസിച്ചുവരുന്ന തൊടുപുഴ മൂലമറ്റം സ്വദേശി ജോസ് മാത്യു ആണ് മരണപ്പെട്ടത്. 50 വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. സംഭവ സമയത്ത് വീട്ടിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇളയ മകൾ മരിയ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ ആംബുലൻസ് സർവീസിന്റെ സഹായം തേടി പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങിയത് മുതൽ തന്നെ NDA കുതിപ്പ് ആരംഭിച്ചിരിക്കുന്നു. 243 അംഗ നിയമസഭയിൽ 122 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 66.91% റെക്കോർഡ് പോളിംഗ് ആണ് ഇത്തവണ നടന്നത്. ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും നിതീഷ് കുമാറിനും NDAക്കും ഭരണ തുടർച്ച പ്രവചിച്ചിരുന്നു. ഭരണകക്ഷിയായ NDAക്ക് 130 മുതൽ 167 വരെ സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 70 മുതൽ 108 വരെ സീറ്റുകളുമാണ് പൊതുവെ പ്രവചിച്ചിരുന്നത്. NDA 122 എന്ന കേവല ഭൂരിപക്ഷവും മറികടന്ന് കുതിക്കുകയാണെന്നാണ് നിലവിലെ ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നത്. മറുഭാഗത്ത് 100 സീറ്റുകൾ പോലും തികയ്ക്കാനാകാതെ മഹാസഖ്യം കിതയ്ക്കുകയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിലെ സ്ഫോടകൻ ഉമർ നബിയുടെ വീട് തകർത്ത സുരക്ഷാ സേന. ജമ്മുകശ്മീരിലെ പുൽവാമയിൽ ഉമർ നബിയും കുടുംബവും താമസിച്ചിരുന്ന വീടാണ് തകർത്തത്. IED ഉപയോഗിച്ചാണ് വീട് തകർത്തത്. അന്വേഷണത്തിന്റെ ഭാഗമായാണ് വീട് തകർത്തതെന്നാണ് സുരക്ഷാ സേന നൽകുന്ന വിശദീകരണം.
സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്നു മുതൽ ആരംഭിക്കും. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന് പുറപ്പെടുവിക്കും. രാവിലെ 11 മുതൽ പത്രിക നൽകാം. ഈ മാസം 21 നാമനിർദ്ദേശ പത്രിക നൽകുവാനുള്ള അവസാന തീയതി. സ്ഥാനാർത്ഥിക്ക് നേരിട്ടോ നിർദ്ദേശകൻ വഴിയോ പത്രിക നൽകാം. വരണാധികാരിയുടെ ഓഫീസിൽ സ്ഥാനാർത്ഥിയടക്കം 5 പേർക്ക് മാത്രമാണ് പ്രവേശനമുണ്ടായിരിക്കുക. സൂക്ഷ്മ പരിശോധന ഈ മാസം 22-ന് നടക്കും. നവംബർ 24 വരെ പത്രിക പിൻവലിക്കാം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.